Day in my ലൈഫിലെ എൻ്റെ നൈറ്റ് കുക്കിങ്ങാണ്. രാത്രിയിൽ ഉണ്ടാക്കുന്ന കുറച്ച് ഭക്ഷണങ്ങൾ, നമുക്ക് ഡിന്നറിനുള്ള ഭക്ഷണവും ഉണ്ടാക്കുന്നുണ്ട്. ഡിന്നറിനായിട്ട് ഇവിടെ കുബൂസാണ് എടുത്തിരിക്കുന്നത്. കറി മുട്ടയാണ്, മുട്ട കറി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാൻ അടുപ്പത്ത് വെച്ചു, കടുക് പൊട്ടിച്ചു. തോരന് വേണ്ടിയിട്ടാണ് കരിയാപ്പൊക്കെ ഇട്ട് പൊട്ടിച്ചു. അതിലോട്ട് പച്ചക്കറി കട്ട് ചെയ്തതിട്ടു. പടവലങ്ങ തോരനാണ്. അതിൽ ഉപ്പ് സവോളയും കൂടി കട്ട് ചെയ്തിട്ടു. എന്നിട്ട് നല്ലപോലെ ഇളക്കി അടച്ച് വെച്ചതിന് ശേഷം മുട്ട പുഴുങ്ങാൻ വെച്ചു. മുട്ട പുഴുങ്ങി വെച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ മുട്ടക്കറിക്കുള്ള എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കരിയാപ്പിട്ടു, സവോളയിട്ട് ഒന്ന് ഇളക്കി. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമ്മുടെ തോരൻ ഏകദേശമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും തോരനുള്ള കൂട്ട് അരയ്ക്കണം. അതിന് തേങ്ങ, കരിയാപ്പ്, ജീരകം, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് ചതച്ചെടുത്തു. അതൊന്ന് തോരനിലോട്ടിട്ടൊന്ന് ഇളക്കി ഇളക്കി അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മുടെ മുട്ടക്കറിക്കായിട്ട് അതിൽ സവോള വഴന്നിട്ടുണ്ടായിരുന്നു. കൂടെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തു, ഒരു ടൊമാറ്റോയും കൂടിയിട്ട് നല്ലപോലെ ഇളക്കി ഇളക്കി അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം തോരൻ നോക്കി. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. എടുത്ത് അതൊന്ന് പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം വീണ്ടും പാൻ കഴുകി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കരിയാപ്പൊക്കെ ഇട്ടു. കോവയ്ക്കയും സവാളയും കൂടിയിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ടിട്ടു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി. അതിന് ശേഷം മുട്ടക്കറി നമ്മൾ വഴറ്റിക്കൊണ്ടിരുന്നത് ക്യാപ്സിക്കമൊക്കെ വഴന്നു. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമ്മുടെ മുട്ട വെന്ത് അതിനെ പൊളിച്ചു അതിലോട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് കോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾ, മുളക് പൊടി, ഗരം മസാലയും കൂടെ ഇട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം മുട്ടക്കറിക്കുള്ള പാൽപ്പൊടിയും ചേർത്ത് പാൽ വെള്ളം ചേർത്ത് ചൂടാക്കി മുട്ടക്കറിയിലോട്ടൊഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഓഫ് ചെയ്തു. അതിന് ശേഷം നമ്മുടെ കോവയ്ക്ക റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റി വെച്ചതിന് ശേഷം കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. അതിനെടുത്ത് കുക്കറിലോട്ട് വാങ്ങി വെച്ചതിന് ശേഷം ശേഷം കുടിക്കാൻ വെച്ച വെള്ളം തിളച്ചു. തിളച്ചപ്പോൾ അതിനെ ഫ്ലാസ്കിലോട്ട് ഒഴിച്ച് മാറ്റി ഒഴിച്ച് മാറ്റി അടച്ച് വെച്ചതിന് ശേഷം മുട്ടക്കറി നമ്മുടെ സാലഡിനുള്ള തൈരെടുത്ത് വെച്ചു. കുക്കുമ്പർ നേരത്തെ അരിഞ്ഞ് വെച്ചു. സവോളയും പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചു. അതെല്ലാം കൂടിയിട്ട് ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇപ്പോൾ നമ്മുടെ സാലഡും റെഡിയായിട്ടുണ്ട്. അതിന് ശേഷം സ്റ്റൗവൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് നല്ലപോലെ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് രാവിലത്തെ കറിക്കായിട്ട് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ.
അതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് തൂത്തു. എല്ലാം അലങ്കോലമായി കിടക്കുകയായിരുന്നു. കുക്കിങ്ങൊക്കെ ചെയ്തപ്പോഴത്തേക്കും പച്ചക്കറിയുടെയൊക്കെ പൊടിയെല്ലാം ആയി. അതിന് ശേഷം രാവിലത്തേക്കുള്ള കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചു. പിന്നെ കിച്ചൺ സ്ലാബെല്ലാം വൃത്തിയാക്കി പാത്രം.